Hello, good morning എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. വിഷു കഴിഞ്ഞതിന് ശേഷം പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച ദിവസം നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ കുറച്ച് ലേറ്റായിട്ട് എണിച്ചേട്ടാ, ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട് ഞാൻ എണിക്കുമ്പോൾ. എന്നിട്ടിപ്പോൾ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് കിച്ചണിലോട്ട് പോകണം. അപ്പോഴേ ഇനി ചായയും കടിയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടാ. ഇന്നലെ പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു രാത്രിയിൽ. അപ്പോൾ അരച്ച ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടേ ഇന്നലത്തെ കുറച്ച് സാമ്പാർ ബാക്കി ഇരിപ്പുണ്ട്. അപ്പൊ അത് ചൂടാക്കിയിട്ട് നമുക്ക് ദോശയും സാമ്പാറും കൂടിയിട്ട് കഴിക്കാം. ഇന്നൊരു സ്ഥലം വരെ പോവാനൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ചോറും കറിയും എല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. അപ്പൊ ആദ്യം തന്നെ പച്ചരിയൊക്കെ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. എനിക്ക് ഈ അരി അരച്ച ദോശ ഭയങ്കര ഇഷ്ടമാണ്. നല്ല സോഫ്റ്റ് ദോശയാവും അത്. അത് എല്ലാ കറിയുടെയും കൂടെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ അടുക്കളയിൽ എന്താ മുടി അഴിച്ചിട്ടിട്ട് നിൽക്കണെന്ന് വിചാരിക്കുന്നുണ്ടാവും. ആ വേറൊന്നും ഉണ്ടല്ലോ കേട്ടോ. നമ്മൾ ഈ മുടി ഇങ്ങനെ ക്രാബൊക്കെ ഇടുമ്പോഴേ അവിടെ ഇങ്ങനെ ഒരു മടക്ക് വീഴുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ ഇത്രയും പൈസയൊക്കെ കൊടുത്ത് ചെയ്തതല്ലേ, അപ്പൊ അത് പെട്ടെന്ന് അങ്ങ് നാശാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഒമ്പത് മാസം നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര മാസം പോകുന്നൊന്നും അറിയില്ല. ഇപ്പൊ രണ്ട് മാസം ആയിട്ടുണ്ട്. ചോറ് വെക്കട്ടെ കേട്ടാ. ഇന്ന് പച്ചക്കറി എന്തേലും വെക്കണം. നമ്മുടെ വിഷുവിന്റെ പച്ചക്കറിയൊക്കെ കുറച്ചും കൂടി ഇരിപ്പുണ്ട് കേട്ടാ. അതൊക്കെ നാശാകുമ്പോഴേക്കും അതങ്ങ് തീർക്കണം. ഒരടുപ്പത്ത് ദോശയും ഒരടുപ്പത്ത് ചോറ് ആവട്ടെ. നല്ല ചൂട് ദോശയാണ് കേട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ എന്ത് സോഫ്റ്റ് ദോശയാണിതെന്നറിയോ? ഇനിയിപ്പോ കറി ഒന്നും ഇല്ലെങ്കിലും ഈ ദോശ കഴിക്കാൻ എനിക്ക് ഇഷ്ടാ, കട്ടൻ ചായയുടെ കൂടെ. എന്റെ ഇഷ്ടങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്.
കുട്ടികളൊന്നും എണിച്ചിട്ടില്ല കേട്ടാ. ഇന്ന് രണ്ടുപേരും കൂടിയിട്ട് ഇന്നലെ മോളെ റൂമിലാണ് കിടക്കണേ കേട്ടാ. ഇനിയിപ്പോ ഇതൊക്കെ ആയിട്ട് വേണം അവരെ വിളിക്കാന്. എന്നെങ്കിലേ നമുക്ക് ഒരു വഴിക്ക് പോവാണ്ടെന്ന് പറഞ്ഞല്ലോ. ആ, എൻ്റെ വീട്ടിലേക്കാണ് കേട്ടാ. അപ്പൊ അവിടേക്ക് പോകണമെന്നുണ്ടെച്ചെങ്കിൽ ഇപ്പൊ തന്നെ വിളിച്ചാലേ ഉച്ചയാകുമ്പോഴേക്കും അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനി അവരവിടെ നിന്ന് എണിച്ച് വന്ന് പിന്നെ ഒന്ന് ഇരുന്ന് ടി വി കണ്ട് ചായ കുടിച്ച് ഇതൊക്കെ കഴിയുമ്പോഴേക്കും നട്ടുച്ചയായിട്ടുണ്ടാവും. ചോറ് നമ്മളെ റൈസ് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടാ. ഈ സാമ്പാറും ചൂടാക്കട്ടെ കേട്ടാ.
ചായ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ്റെ കോള് വന്നു. അപ്പോൾ ഏട്ടനോട് സംസാരിച്ചിട്ടാണ് ചായകുടിയൊക്കെ നടന്നത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ദോശ ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ സ്റ്റൗവിലൊക്കെ ആകെ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. എന്നിട്ട് വേണം നമുക്കിനി ബാക്കി പരിപാടികളൊക്കെ കേട്ടോ. തുണി ഞാൻ അപ്പുറത്ത് വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താ, ഈ ചക്ക ഞാൻ എരമംഗലത്ത് നിന്ന് നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. നമുക്കിവിടെ ചക്കയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ടേ ചക്കയും മാങ്ങയും ഒന്നുമില്ല. അപ്പോൾ ഒരു ചക്ക കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് പഴുത്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നാളെ മോള് തിരിച്ചു പോവുകയാണല്ലോ, അപ്പോൾ അവൾക്കും കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു കഷ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി രണ്ട് സൈഡും കഷ്ണാക്കിയിട്ട് ഞാൻ കവറിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വേറെ ഒരാൾക്ക് കൊടുക്കാനുള്ളതാണ്, അത് ഞാൻ പറയാം കേട്ടോ. മുറിച്ച് നോക്കിയപ്പോൾ നല്ല അടിപൊളി ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുറിച്ച വഴിക്ക് തന്നെ ഒരു ചുള എടുത്തിട്ട് ഞാനങ്ങ് കഴിച്ച് നോക്കി. അപ്പോൾ നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. നൂറ്റമ്പത് രൂപ കൊടുത്താലും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കണമല്ലോ. പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു രണ്ട് മണിയായി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാനും അച്ഛനും കൂടിയിട്ടാണ് വീട്ടിൽ പോയത്. അങ്ങനെ ദാ അവൻ അവിടെ നിന്ന് എന്തൊക്കെയോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നപ്പോഴോ പ്ലാവിൽ നിറച്ച് ചക്ക നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒത്തിരി ഉയരത്തിലായ കാരണം കൊണ്ട് കിട്ടാനും ബുദ്ധിമുട്ടായിരുന്നു. എന്നെങ്കിലും കൂടിയിട്ട് ഞാൻ സഞ്ചിയും കവറും ഒക്കെ കൈ പിടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാങ്ങയൊക്കെ കൊണ്ടുവരാനുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ അവിടെ കവറിനൊന്നും നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ നമ്മുടെ വണ്ടിയിൽ സ്റ്റോക്ക് വെച്ചിട്ടാണ് പോയത് കേട്ടോ. വീട്ടിലേക്ക് പോകുന്ന കാര്യം പെട്ടെന്നുണ്ടായൊരു തീരുമാനമായിരുന്നു കേട്ടോ. ഒട്ടും പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം മാവും പ്ലാവും പറങ്കിമാവും എല്ലാം നന്നായി പൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറങ്കി മാങ്ങയൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചു അതൊക്കെ ചാടി പിടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. നമ്മളെന്നിട്ട് കവറിൽ കൊടുന്നു കേട്ടോ. അവന് അമ്മമ്മയോട് നിന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് അമ്മ ഉള്ള കാലത്തും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഓരോ സാധനങ്ങൾ കവറിലാക്കിയിട്ട് കൊണ്ടുവരും കേട്ടോ. അത് നമുക്ക് ഒരു രസമാണല്ലേ. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ മാമൻ്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു രസമുള്ളൊരു കാര്യമാണല്ലേ.
അങ്ങനെ ദാ ചക്കയും മാങ്ങയൊക്കെ ആയിട്ട് നമ്മുടെ നാട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. എരമംഗലത്തെത്തി മോൾക്കൊരു ചെരുപ്പൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് ബേക്കറി കടയിൽ കയറിയിട്ടുണ്ട്. ഇനി എവിടെയും കയറാനൊന്നുമില്ല, നേരെ വീട്ടിലോട്ടാണ്.
അങ്ങനെ വീട്ടിലൊക്കെ പോയി വന്നു കേട്ടാ. ഭയങ്കര ചൂടായിരുന്നേ. അപ്പൊ അതാ മുടിയൊക്കെ ഇതുപോലെ ക്രാബൊക്കെ ഇട്ട് കെട്ടി വെച്ചേക്കുവാണ് കേട്ടാ. പിന്നെന്താ, വീട്ടിൽ പോയിട്ട് വരുമ്പോ കുറേ മാങ്ങയും ചക്കയും ഒക്കെ കൊടുന്നിട്ടുണ്ട് കേട്ടാ. ഇനി എന്താ, നമുക്ക് മാങ്ങ അച്ചാറൊക്കെ ഇടാനൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നീട് കാണിക്കാട്ടാ. പിന്നെന്താ, അപ്പൊ ഇന്ന് പോകുമ്പോ ഞാന് കുറച്ച് ചോറേ കഴിച്ചുള്ളൂ കേട്ടാ. കാരണം എന്താന്ന് വെച്ചാൽ ഇന്ന് പച്ചക്കറി ആയിരുന്നു, മീൻ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ വൈകിട്ട് മീൻ വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട് പച്ചക്കറിയൊക്കെ വെച്ചു. അപ്പൊ പച്ചക്കറി ആയതുകൊണ്ട് എനിക്ക് ചോറിന് ഒരു താല്പര്യമില്ലായിരുന്നു കേട്ടാ, അതുകൊണ്ട് കഴിക്കാഞ്ഞത്. അപ്പൊ ഇത്രയും വലിപ്പമുള്ള ഞണ്ടാണ് നമുക്കിന്ന് കിട്ടിയത്. വരുന്ന വഴിക്ക് വാങ്ങിച്ചതാണ് കേട്ടാ. പിന്നെന്താ, ചൂട വാങ്ങിച്ചിട്ടുണ്ട്. ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കണം. ഇനിയിപ്പോ വാങ്ങിച്ച ബേക്കറിയിൽ നിന്ന് അവൾക്കും കുറച്ച് കൊടുത്തയക്കാണ് കേട്ടോ. നാളെ രാവിലെയാണ് തോന്നുന്നുണ്ട് പോകുന്നേ. അപ്പൊ ഇനി രാവിലെ ഒരു തിരക്കായ കാരണം കൊണ്ട് ഇതൊന്നും നടക്കൂല. അപ്പൊ ഇന്ന് അങ്ങോട്ട് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അച്ചുവിന് കഴിക്കാനുള്ള ഇവിടെ മാറ്റി വെക്കും. ഇത് പിന്നെ കൊള്ളി ചിപ്സാണ്, നീളത്തിൽ കട്ട് ചെയ്തതുണ്ടല്ലോ, അതാണ് കേട്ടോ. ഇത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് പൊട്ടിക്കുന്നൊന്നുമില്ല, ഇതിങ്ങനെ വെച്ചു. ക്രീം ബണ്ണ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ആയി. ഇനി ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ, ഭയങ്കര വിശപ്പുണ്ടേ. ഇനി ഞണ്ട് റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് തന്നെ രാത്രി ഒരു പിടുത്തം പിടിക്കണം.
അപ്പോൾ ഇന്ന് മാങ്ങയൊക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടേ മാങ്ങ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഉപ്പൊക്കെ ഇട്ട് ഒരു ബോട്ടിലാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിൽ ഞണ്ട് റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. വന്നിട്ട് വേഗം മീനൊക്കെ നന്നാക്കി എന്താ ഞണ്ട് റോസ്റ്റ് കുറച്ച് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെന്താ ചൂട കറി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ ഞണ്ടാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ചൂടെടുത്തിട്ട് മാങ്ങയൊക്കെ ഇട്ടിട്ട് മുളക് കറി വെക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ ഇട്ട മീൻകറി ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് ഭയങ്കര ഒരു ടേസ്റ്റാണ് അല്ലേ. ഈ കറി ഇനി വറവിടൊന്നുമില്ല കേട്ടോ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മൂടി വെക്കും. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞണ്ടിൽ വലുത് നോക്കിയിട്ട് ഒരു മൂന്നാലെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇനി ഫ്രീസറിലോട്ട് അങ്ങ് മാറ്റാം. പിന്നെ കുറച്ച് ചൂടയും ബാക്കിയിരിപ്പുണ്ട് കേട്ടോ.
പിന്നെ ഇതാ കറികളൊക്കെ ആയപ്പോൾ ടേബിളിൽ ഫുഡൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് അത്യാവശ്യം ലാവിഷാണ് കേട്ടോ. നാളേക്കും കൂടിയിട്ടാണ് ഇന്ന് കറിയൊക്കെ വെച്ചതും വറുത്തതും ഒക്കെ. അപ്പോൾ ഇനി നാളെ എനിക്ക് ചോറുണ്ടാക്കാനുള്ള പണി മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് നമ്മുടെ പരിപാടികളൊക്കെ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഇനി കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ഒരു പത്ത് അമ്പതൊക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കോളൊക്കെ കഴിഞ്ഞ് അങ്ങനെ കിടന്നുറങ്ങും. ഇനി നാളെ മുതൽ ഡ്യൂട്ടി അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ നാളെ മോള് പോവാണ് കോളേജിലേക്ക്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.